കാരണം എന്താണെന്നറിയോ, രാവിലെ ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തു. അതായത് ക്യാപ്റ്റൻ ആവാൻ യോഗ്യതയില്ലാത്ത ആൾക്കാരെ സെലക്ട് ചെയ്യാൻ. ഈ ഒരു ഹൗസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മുടെ ശത്രുക്കളുണ്ടാവും, ഇതിനകത്ത് നമ്മുടെ മിത്രങ്ങളുണ്ടാവും, ഇവിടെ നമ്മുടെ ജസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടാവും, ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടാവും, മേ ബി നമ്മുടെ ക്രഷ് ഉണ്ടാവാം. അങ്ങനെ പല കുറേ ആൾക്കാർ ചേർന്നിട്ടുള്ളൊരു ഹൗസ്. ഇപ്പം പുറത്താണെങ്കിൽ നമുക്ക് നമ്മുടെ ശത്രുക്കളെ കണ്ടാൽ നമുക്ക് മൈൻഡ് ചെയ്യണ്ടെന്ന് വെച്ചാൽ നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പോകാം, നമുക്ക് ആരും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. പക്ഷേ ആ ഹൗസിലോ നമുക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം. ആഴ്ച നമ്മൾ ഔട്ടായിട്ടില്ലെങ്കിൽ നൂറ് ദിവസം നമ്മൾ നിൽക്കുവാണെങ്കിൽ നൂറ് ദിവസം നമ്മളിവരെ കാണേണ്ടി വരും. സോ അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാൻ തോന്നും, അല്ല ഇറിറ്റേഷൻ വരും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഹൗസിൽ കോമണറായിട്ട് വന്നിട്ടുള്ളതിൽ അനീഷ്, അത് മൈജി കോമണർ അനീഷ്. അപ്പം അയാളായിരുന്നല്ലോ ഫസ്റ്റ് ഈ ഷോയുടെ ഇൻട്രോ ചെയ്ത് അകത്ത് കയറിയത്. അപ്പം അനീഷിനെ എല്ലാവർക്കും, അനീഷും ഒരു ഒറ്റപ്പെടൽ ആളായി നിൽക്കാം, അപ്പം ആകുമ്പോൾ കുറച്ച് സിമ്പതി കിട്ടും, പിന്നെ കോമണർ ആകുമ്പോൾ നമ്മളിൽ നിന്ന് പോയ ഒരാൾ എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും വരുമല്ലോ. അപ്പം അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടുമെന്ന് ഓർത്ത് അനീഷ് അത്യാവശ്യം നല്ല രീതിയിൽ വെറുപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഒന്നാം തരം വെറുപ്പിക്കലാണ്. ഈവൻ അയാളൊന്ന് ചിന്തിച്ചാൽ മതി, ആ രതീഷിനെ പോലൊക്കെ വെറുപ്പിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ആദ്യത്തെ ആഴ്ച തന്നെ കിക്ക് ഔട്ട് ചെയ്ത് കളയും. കാരണം എത്ര രീതിയാണ് നമ്മൾ സഹിക്കുന്നത്. നമുക്ക് നോർമലി കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്യുന്ന ആൾക്കാരെയാണ് വേണ്ട, അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ബഹളം. ഈവൻ ടാസ്കിന് ഒരു ലെറ്റർ വായിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, പോയി സ്റ്റോറിയിൽ നിന്ന് ലെറ്റർ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പുള്ളി ഞാൻ പോവാ നീ പോവാ ഞാൻ പോവാ നീ പോയോ, എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലേ. എന്തിനാണ് ഒരാൾ പോയി എടുത്തിട്ട് വന്ന് വായിക്കും, ടാസ്ക് എങ്ങനെ പെർഫോം ചെയ്യുന്നു അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. പക്ഷെ ഇതൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല. ഇവരുടെ വിചാരം എന്താണ്, പോവുക ടാസ്ക് എടുക്കുക, ഞാനിങ്ങോട്ട് ഇത് വായിക്കുമ്പോൾ ഞാനെന്തോ സംഭവമായിപ്പോയി, മേ ബി അത്രയും നേരം കുറച്ചുകൂടി ഒരു ക്യാമറ അറ്റൻഷൻ കിട്ടുമല്ലോ എന്നോർത്തിട്ടാവാം. എന്തായാലും പുള്ളി നല്ല വെറുപ്പിക്കലാണ്. അപ്പോൾ ഈ ടാസ്കിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ, ഇഷ്ടമില്ലാത്ത മീൻസ് ക്യാപ്റ്റൻ ആവണ്ട എന്നോ നിങ്ങൾ തീരുമാനിക്കുന്ന ഒരാളുടെ പേര് പറഞ്ഞിട്ട് അതിനുള്ള റീസൺ പറഞ്ഞിട്ട് ഓരോ ഷേവിങ് ഫോം ഉണ്ട്, അത് അവരുടെ മുഖത്ത് തേക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ടാസ്ക്. വളരെ സിമ്പിൾ ടാസ്ക് നമുക്ക് തോന്നാം, പക്ഷെ അങ്ങനല്ല ആക്ച്വലി. പക്ഷേ അവിടെ വന്ന് നിന്ന് നമ്മളെ ഒരാളൊരു ഇത്രയും ആൾക്കാരിരിക്കുന്നത്, അവിടെ വന്ന് നിന്ന് ഇത്രയും ഒരു പത്ത് പതിനാറ് പേരിരിക്കുന്നിടത്ത് വന്ന് നിന്ന് ഒരാൾ വന്നിട്ട് ഇന്ന ആളെ ഇന്ന കാരണം കൊണ്ട് എനിക്കിഷ്ടമില്ല എന്ന് പറയുമ്പോൾ എന്തായാലും നമുക്ക് അവിടെ ഒരു കുട്ടിത്തിരിപ്പിനുള്ള വക ബിഗ് ബോസ് ഉണ്ടാക്കുന്നുണ്ട്, നല്ല അടി പൊട്ടത്തുള്ളൂ. അങ്ങനെ വന്നപ്പോൾ പലരും പലരുടെ പേര് പറഞ്ഞു. ഈവൻ ഷാരിക പോയിട്ട് അനീഷിൻ്റെ പേരാ പറഞ്ഞത്. അങ്ങനെ വേറെ ഒന്നുമില്ല, കാരണം ശാരിക അറിയില്ല, ശാരികയുടെ ഷോ അങ്ങനെയാണ് എന്നൊക്കെ അനീഷ് ഒന്ന് ശാരികയെ ചൊറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ദേഷ്യത്തിന് അനീഷിൻ്റെ പേരാണ് ശാരിക പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കോമഡി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള്, അനുമോളുടെ പേരൊന്ന് പറഞ്ഞു പോയതിന് പുള്ളിക്കാരി പിന്നെ ഇനി എല്ലാത്തിലും എന്നെ നോമിനേറ്റ് ചെയ്തുള്ളൂ, എന്നെ നോമിനേറ്റ് ചെയ്തുള്ളൂ. കരഞ്ഞിട്ടില്ല, കരയാനൊക്കെയുള്ള എപ്പിസോഡ്സ് വരാൻ പോകുന്നതേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ മോസ്റ്റ്ലി ഇതിൻ്റെ എൻഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും അനീഷിൻ്റെ പേര് പറഞ്ഞു. അപ്പോഴത്തേക്ക് ബിഗ് ബോസ് ഓക്കെ അനീഷിനെയാണല്ലേ നിങ്ങൾ യോഗ്യരല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും കൂടെ ആ അതെ ബിഗ് ബോസ് അനീഷിനാണ്, ബിഗ് ബോസ് അനീഷിനോട് അവിടെ പോയി ഇരിക്കാൻ പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു വേണ്ട, അനീഷാണ് നിങ്ങളുടെ ക്യാപ്റ്റൻ, നിങ്ങൾ യോഗ്യതയില്ലെന്ന് ആര് പറഞ്ഞു, അയാളാണ് നിങ്ങളുടെ ക്യാപ്റ്റൻ. അതോടുകൂടി എല്ലാവരും കൂടെ പിന്നെ എല്ലാവരും പ്ലേറ്റ് തിരിച്ചു. കുറേ ആൾക്കാർ കുറേ നമുക്ക് പ്ലേറ്റ് തിരിച്ചിട്ട് എന്താ പറയുന്നത് അറിയോ, ഒരു ഫസ്റ്റ് ക്യാപ്റ്റൻ എന്ന് വെച്ചാൽ ആ ഒരു ക്യാപ്റ്റനായി ഇങ്ങനെ അങ്ങ് പോകും, അതൊന്നും ചെയ്യാനില്ല. പക്ഷെ സെക്കൻഡ് ക്യാപ്റ്റനാണ് the captain. So നമുക്ക് അനീഷ് അങ്ങനെ പോട്ടെ. പക്ഷേ ഈ കൺസെപ്റ്റ് വേറൊരാളാണെങ്കിൽ oh my god first captain super എന്നവർ പറഞ്ഞേനെ. സോ ഈ ഷോ മൊത്തത്തിൽ ഇങ്ങനെയാണ്. പക്ഷേ എനിക്ക് ഈ ഈ ബിഗ് ബോസ് ഷോയുടെ ഫസ്റ്റ് വീക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുറേ നന്മമരങ്ങളുണ്ടാവും. പക്ഷേ ലക്കിലി ഈ സീസണിൽ അങ്ങനെ ഇല്ല. കാരണം മൊത്തം നെഗറ്റീവ് അടിച്ച് കയറിയിട്ടുള്ള ആൾക്കാരൊക്കെയാണ്. അതിൽ വന്നിട്ടുള്ളതിൽ വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ഇമേജ് കോൺഷ്യസ് ആവാൻ കുറച്ച് ചാൻസ് ഉള്ളവർ. ബാക്കി എല്ലാവരൊക്കെ നല്ല നെഗറ്റീവ് അടിച്ച് വന്നിട്ടുള്ളവരാണ്. അപ്പോൾ അവർക്കൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ, ഡയറക്റ്റ്ലി ഗോ ആൻഡ് പെർഫോം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു നല്ല കാര്യം.